ഈ കുതിരക്ക് കൊമ്പ് കൊടുക്കാറില്ല എന്ന് പലരും ഉപമ പറയാറുള്ളത് പോലെ ചില ആളുകൾക്ക് എല്ലാം അള്ള കൊടുക്കാറില്ല. ഇപ്പോ ഈ നേരത്തെ ഞാൻ പറഞ്ഞ സ്വന്തം ശാഖ കണ്ണൂർ ജില്ലയിലെ വാരം ശാഖയിൽ നിന്ന് ഒരാളുടെ പോലും പിന്തുണയില്ലാതെ കെ എൻ എമ്മിന്റെ നേതൃത്വത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച സി പി സലീം ആ വളണ്ടിയർ കോറിന്റെ തന്ത്രമാണ് പ്രസ്ഥാനത്തിനുള്ളിൽ പയറ്റിയത്. അദ്ദേഹത്തിന്റെ നാട്ടിൽ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിലെ മിനിറ്റ്സ് ബുക്ക് തിരുത്തിക്കൊണ്ട് ആ ശാഖയിൽ നിന്ന് സ്റ്റേറ്റ് ജില്ലാ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആള് ആള് തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്ന രൂപത്തിൽ മിനിറ്റ്സ് ബുക്കിൽ കള്ള മിനിറ്റ്സ് എഴുതി രേഖപ്പെടുത്തിയ ആ രേഖപ്പെടുത്തി സ്വയം കൗൺസിലറാകാൻ തീരുമാനിച്ച സി പി സലീം സാഹിബ് അദ്ദേഹത്തിന്റെ ഉയരക്കുറവ് പടച്ചോൻ കണ്ടറിഞ്ഞു കൊടുത്തതായിരിക്കും. ഉയരം കൂടി കൊടുത്തിരുന്നെങ്കിൽ ഈ പിത്തന ഈ എവിടെ പോയി അവസാനിക്കുമായിരുന്നെന്ന് സങ്കടത്തോടെ ഞങ്ങൾ കോർക്കാനുള്ളൂ. മാത്രല്ല, അദ്ദേഹത്തിന്റെ ഉപ്പയോ പ്രസ്ഥാനത്തിന്റെ മുഫത്തിഷ് പണി ചെയ്ത് മുഫത്തിഷ് പണി ചെയ്ത് KERALA NADVATHUL MUJAHIDEEN ഫണ്ട് വാങ്ങി ജീവിതം നയിച്ച സി പി സലീമിന്റെ കുടുംബം ഈ പ്രസ്ഥാനത്തോട് ചെയ്ത ക്രൂരതകൾ മുജാഹിദുകളെ കൊണ്ട് പ്രിയപ്പെട്ട സലീം സാഹിബ് താങ്കൾ പറയിപ്പിക്കരുത്. തിരു ഈ പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മുബാറക് അറബി കോളേജ് എന്ന സ്ഥാപനമുണ്ട്. മുബാറക് അറബി കോളേജിന്റെ ഭരണഘടനയിൽ ഈ സ്ഥാപനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ KERALA NADVATHUL MUJAHIDEENിലേക്ക് ഇത് തിരിച്ചു കൊടുക്കണമെന്ന ഒരു റൂളുണ്ട്. അതിന്റെ ഭരണഘടന ആവശ്യപ്പെട്ടപ്പോ കെ എൻ എമ്മിലേക്ക് ഇത് തിരിച്ചു കൊടുക്കണമെന്ന ഭാഗത്ത് പേപ്പർ വെച്ചൊട്ടിച്ച് അത് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ആ ക്ലോസ് മറച്ചു വെച്ച് അതിന്റെ ഭരണഘടന പുറത്തു കാണിച്ച ബാപ്പയുടെ മകനിൽ നിന്ന് ഇതെല്ലാം ഇതിന്റെ അത്ഭുതവും ഇതിന്റെ അപ്പുറവും മുജാഹിദുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഞങ്ങൾ അറിയുന്നുമുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, കരുതലോടെ ഇത്തരം ആളുകളുടെ കുപ്രചരണങ്ങളെ, ഇത്തരം ഇത്തരം ആളുകളുടെ തോന്നിവാസങ്ങളെ ഇന്നലെ മഞ്ചേരി പള്ളിയുടെ മിമ്പറടിച്ച് തകർക്കാൻ ഇവരൊരുമിച്ച് വന്നത് ഇന്നലെയാണ് നമ്മൾ വായിച്ചത്. അതുപോലെ തന്നെ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ പള്ളികൾ കേന്ദ്രീകരിച്ചും മദ്രസകൾ കേന്ദ്രീകരിച്ചും ഇവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളെല്ലാം സലഫി മൻഹജിന്റെ പേരിലാണ് എന്നതാണ് ഏറെ സങ്കടകരം. താടി നീട്ടിയും നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിച്ചും കട്ടും മോട്ടിച്ചും പ്രസ്ഥാനത്തിന്റെ ഫണ്ട് പിടിച്ചു പറിച്ചും നാട്ടുകാർക്ക് മുഴുവൻ വീതം വെച്ചു കൊടുത്തിട്ട് തീർന്നു പോയപ്പോൾ ഈ നാളെ കിട്ടാതെ വന്നപ്പോഴുള്ള സങ്കടം മുജാഹിദ് നേതാക്കന്മാരുടെ നേരെയാണ് ഇന്നിവർ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു സഹോദരങ്ങളെ.